ആലായാൽ തറ വേണോ അടുത്തൊരു അമ്പലം വേണോ എന്ന ചോദ്യത്തോടു കൂടിയാണ് ചേട്ടൻ ആ പാട്ട് റീക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അതിലേക്കുള്ളൊരു വരവ് എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ അതിന് പിന്നിൽ, ആ ഒരു ചോദ്യങ്ങൾക്ക് പിന്നിലുള്ള ഉത്തരം എന്തൊക്കെയായിരുന്നു? ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ മലയാളികളുടെ ഗൃഹാതുരതയാണോ ഈ പാട്ട്?
ഭൂരിപക്ഷം മലയാളികളുടെ ഗൃഹരത്വം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബേസിക്കലി ആ ഒരു പാട്ട് ഒരു ഫ്യൂഡൽ പാട്ടാണ്. സോ പ്രിവിലേജസുകൾ ഒരുപാടുള്ള ആളുകൾക്ക് ഒരുപക്ഷെ അത് നസ്റ്റാൾജിയ ഉണർത്തുന്ന പാട്ടായിരിക്കാം. പക്ഷേ ഭൂരിപക്ഷം മലയാളികളും പ്രിവിലേജ് ഉള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. അടക്കം വേണം എന്നാണ് പെൺകുട്ടികളുടെ ലക്ഷണമായി പറയുന്നത്. യോജിക്കുന്നുണ്ടോ?
ഇല്ല.
യോജിക്കുന്നില്ല. യെസ്, എക്സാക്ട്ലി. നമ്മുടെ കാലഘട്ടത്തിന് ചേരാത്തൊരു ഐഡിയാസും ഐഡിയോളജിയാണ് ഈ പാട്ട് പേര് നടക്കുന്നത്. Not just മിസജിനി, അത് ഒരുപാട് കാസ്റ്റിസ്റ്റും എലീറ്റിസ്റ്റും ആയിട്ടുള്ള ഒരുപാട് എലമെന്റ്സ് ഓരോരോ വരികളും എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അതിനുള്ള എക്സാക്ട്ലി ആലൽ തറ വേണം എന്ന പാട്ടിനുള്ള റിപ്ലൈ, അത് അങ്ങനെ ആവരുത് എന്നുള്ളതിനെ പറ്റിയിട്ട് വേണ്ടി മാത്രമാണ് ആ പാട്ട് എഴുതിയേക്കുന്നത്. ഇൻ കോണ്ടെക്സ്റ്റിൽ ആലൽ തറ വേണം, there comes ആലയൽ തറ വേണം.